Anumol ഒരു ഫേക്ക് ഗെയിമറാണെന്ന് തോന്നുന്നുണ്ടോ?
അനുമോൾ ഈ ഇതിനകത്ത് ഈ ബിഗ് ബോസിനകത്ത് അനുമോൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ കോണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നതെല്ലാം. അതായത് അനുമോൾ ഇപ്പോൾ അവിടെ ചെയ്യുന്ന എന്തൊക്കെ പ്രവൃത്തിയാണോ അതെല്ലാം അനുമോൾ പ്രിപ്പയർഡ് ആണ്, പഠിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ട് ഫേക്ക് ആണല്ലോ. യഥാർത്ഥ അനുമോൾ ഇങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ അനുമോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ അനുമോളുടെ ടീം പഠിപ്പിച്ച് വെച്ച ആ പ്ലാച്ചിക്കടവ് പാവ ഉൾപ്പെടെ അത് പഠിച്ച് വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
പക്ഷെ അനുമോൾ എപ്പോഴും ഉറച്ച പറ- പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഉറച്ചു നിന്നില്ലെങ്കിൽ അനുമോൾക്ക് പണിയല്ലടാ. ഇപ്പം അന്ന് ആ നമ്മുടെ ആ, ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യം, ലാലേട്ടൻ വരുന്നു, ഞങ്ങൾ അങ്ങനെ ഒരു ഫുട്ടേജ് കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അനുമോൾ ഇപ്പോഴത് മാറ്റി പറ അനുമോൾ മാറ്റി പറഞ്ഞ എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? അനുമോൾ കള്ളിയായി. ബിഗ്ഗ്ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കള്ളിയായിട്ട് അനുമോൾ മാറുമല്ലേ? സോറി ലാലേട്ടാ, സോറി, എനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അഞ്ചാറ് ദിവസം അനുമോൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു എന്നല്ല അനുമോൾ റിപ്പീറ്റ് പറഞ്ഞത്. ഒരു സോറി പറഞ്ഞാൽ അപ്പം തീർന്നു അനുമോളുടെ ഗെയിം, ശരിയല്ലേ? അനുമോൾ കള്ളിയാണ്. അതായത് ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു ആണിനെയും പെണ്ണിനെയും ചേർത്ത് വളരെ വൃത്തികേട് പറഞ്ഞ, ഒരു പരദൂഷണം പറഞ്ഞ, അല്ലെങ്കിൽ അത്തരം വൃത്തികേട് പറഞ്ഞ കള്ളിയായിട്ട് മാറും. അപ്പോൾ അനുമോൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അനുമോൾ എന്ത് ചെയ്യാൻ പാടില്ല? അത് തിരുത്താൻ പാടില്ല. ആ സ്റ്റേറ്റ്മെന്റ് തിരുത്താനേ പാടില്ല. അനുമോൾ അതാ ചെയ്ത്, ആ സ്റ്റേറ്റ്മെന്റ് തിരുത്തിയിട്ടില്ല.